നമസ്കാരം. ഭർത്തൃപിതാവിന്റെ ലൈംഗിക അതിക്രമവും ഭർത്താവും ബന്ധുക്കളും ചേർന്നുള്ള സ്ത്രീധന പീഡനവും തുടർന്നു വന്നതിനെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തു. തമിഴ്നാട് രാമനാഥപുരം സ്വദേശി രഞ്ജിതയാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. തീ കൊളുത്തി ജീവനൊടുക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ രഞ്ജിത മധുര രാജാജി സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ആത്മഹത്യയ്ക്ക് മുമ്പ് രഞ്ജിത പകർത്തിയ വീഡിയോയിൽ ഭർത്തൃപിതാവ് സ്വന്തം വീട്ടിൽ വന്ന് കെട്ടിപ്പിടിച്ചതായി ആരോപിക്കുന്നു. എനിക്കത് അംഗീകരിക്കാനായില്ല, അതുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തത് എന്നായിരുന്നു രഞ്ജിതയുടെ വാക്കുകൾ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനോടും ഇക്കാര്യം രഞ്ജിത വ്യക്തമാക്കിയിരുന്നു. മറ്റൊരു വീഡിയോയിൽ മകനും ഇതേ ആരോപണം ആവർത്തിക്കുന്നുണ്ട്. സ്ത്രീധന പീഡനത്തിന്റെയും ശാരീരിക മാനസിക പീഡനത്തിന്റെയും പശ്ചാത്തലത്തിൽ പതിമൂന്ന് വർഷമായി രഞ്ജിത കഠിനമായ ദുഃഖത്തിലൂടെ കടന്നുപോയതായി സഹോദരി പറഞ്ഞു. ഭർത്താവ് മദ്യപിച്ച് മർദ്ദിക്കാറുണ്ടായിരുന്നു. വീട്ടിൽ വരുമ്പോൾ തിരിച്ചയക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു, സഹോദരി മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.